അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും muslim league കേരളത്തിൽ രണ്ട് സീറ്റിൽ തന്നെ മത്സരിക്കും. ആകെയുള്ള ഒരു മാറ്റം, കഴിഞ്ഞ തവണ മത്സരിച്ച സ്ഥാനാർത്ഥികൾ പരസ്പരം മണ്ഡലം മാറി മത്സരിക്കുന്നു. ഉടൻ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റാണ് ലീഗിന് കിട്ടിയ വാഗ്ദാനം. മൂന്നാം സീറ്റ് കിട്ടിയേ തീരൂ, അത് പിടിച്ചെടുത്തിരിക്കും എന്നൊക്കെയായിരുന്നു കുറച്ചു ദിവസം മുൻപ് വരെ ലീഗ് നേതാക്കളുടെ വാക്കുകൾ. രാജ്യസഭാ സീറ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലെന്നും ലോക്സഭാ സീറ്റാണ് കിട്ടേണ്ടതെന്നും മുതിർന്ന നേതാക്കൾ വാദിച്ചു. കിട്ടിയില്ലെങ്കിൽ മുന്നണി മാറി ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനെ കുറിച്ച് പോലും ആലോചിച്ചു. അണികളും ആവേശത്തിലായി. ആര് മത്സരിക്കുമെന്നതിനെ കുറിച്ച് വരെ അവർ കിനാവ് കണ്ടു. എന്നാൽ എല്ലാ നീക്കങ്ങളും നനഞ്ഞ പടക്കമായി അവസാനിച്ചു. കോൺഗ്രസ് നേതാക്കളുമായി അടച്ചിട്ട മുറിയിൽ മൂന്ന് മണിക്കൂർ ചർച്ച നടത്തിയപ്പോൾ വീരവാദം മുഴക്കിയ നേതാക്കൾ മൂന്നാം സീറ്റിന് പകരം രാജ്യസഭാ സീറ്റെന്ന ഫോർമുലയിൽ കൈകൊടുത്ത് പിരിഞ്ഞു. പ്രതീക്ഷയുമായി കാത്തിരുന്ന അണികൾ പുറത്ത് ഭംഗിയായി പറ്റിക്കപ്പെട്ടു. രാജ്യസഭാ സീറ്റാണ് ലക്ഷ്യമെങ്കിൽ എന്തിനായിരുന്നു ഇക്കണ്ട കോലാഹലങ്ങളെല്ലാം? ഒരു മാസം മുൻപ് നടന്ന യു ഡി എഫ് യോഗത്തിൽ ഉന്നയിച്ച് നേടിയെടുക്കാവുന്നതായിരുന്നില്ലേ ഇത്? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മുന്നണിയിൽ അനൈക്യമെന്ന ചർച്ചയിലേക്ക് നീട്ടേണ്ടതുണ്ടായിരുന്നോ? തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം നടക്കുമ്പോഴുള്ള ഉഭയകക്ഷി ചർച്ചകളിലെല്ലാം അധിക സീറ്റ് ആവശ്യം ലീഗ് മുന്നോട്ട് വെക്കാറുണ്ട്. ഇത്തവണ അത് പുറത്ത് അണികൾക്കിടയിൽ ചർച്ചയാക്കി ആളിക്കത്തിച്ചതിന് പിന്നിൽ കൃത്യമായ തിരക്കഥയാണ്. ലീഗിന് അധിക സീറ്റ് എന്നതിനപ്പുറം മുസ്ലിം സമൂഹത്തിന് അർഹിച്ച പ്രാതിനിധ്യം എന്ന രീതിയിലേക്ക് വരെ ചർച്ച മാറ്റി. ഇതിന് പിന്നിലെ ലക്ഷ്യം വ്യക്തമാണ്. യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്കുള്ള വഴിവെട്ടുക. കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ലീഗിൽ ഒരു വിഭാഗം അതിനുള്ള പണി തുടങ്ങിയിട്ട് നാളുകളായല്ലോ. പൊതുവെ സി പി എം വിരുദ്ധരായ ലീഗ് അണികളെ ഇടത് പാളയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് കൃത്യമായ കാരണം വേണം. കോൺഗ്രസ് വിരോധം അണികൾക്കിടയിൽ ഉണ്ടാക്കുകയാണ് അതിൻ്റെ എളുപ്പവഴി. മൂന്നല്ല അതിനേക്കാൾ സീറ്റിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞ അതേ കോൺഗ്രസ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രണ്ടിൽ കൂടുതൽ ലീഗിന് കൊടുക്കാതെ വഞ്ചിച്ചെന്ന് അണികൾ കരുതുന്നു. തങ്ങൾ അവഗണിക്കപ്പെട്ടെന്ന വികാരം അണികളിൽ സ്വാഭാവികമായും വന്നു കാണും. ആശാൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും ഒന്ന്. അല്ലെങ്കിലും ഇപ്പോൾ കിട്ടിയെന്ന് പറയുന്ന രാജ്യസഭാ സീറ്റ് നേട്ടമെന്ന് ലീഗിന് എങ്ങനെ അവകാശപ്പെടാനാകും? രണ്ടായിരത്തി പത്തിൽ ലീഗിന്റെ കൈവശമുണ്ടായിരുന്ന സീറ്റാണിത്. അന്ന് എ കെ ആന്റണിക്ക് വേണ്ടി തിരികെ നൽകി. പിന്നീട് വീരേന്ദ്രകുമാറിനും ജോസ് കെ മാണിക്കും കൈമാറി. അതിപ്പോൾ തിരികെ കിട്ടുന്നു എന്ന് മാത്രം. ഇപ്പോഴത്തെ ധാരണ പ്രകാരം ആ സീറ്റ് കോൺഗ്രസിന് തിരികെ നൽകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഭരണം കിട്ടിയില്ലെങ്കിൽ കൈവശമുള്ള രാജ്യസഭാ സീറ്റ് വീണ്ടും കുറയുമെന്ന് സാരം.
ഇടത് പ്രവേശനാവശ്യത്തെ ഇപ്പോഴും പരസ്യമായി എതിർക്കുന്ന നേതാക്കളെ കൂടി ഈ തിരക്കഥയുടെ ഭാഗമാക്കി അണികളെ കോൺഗ്രസിനെതിരെ തിരിക്കാൻ കുഞ്ഞാലിക്കുട്ടിക്കും കൂട്ടർക്കും കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ കണ്ട നാടകങ്ങളുടെ അന്തിമ ഫലം. അതായത് മുന്നണി വിടാനുള്ള കൃത്യമായ മുന്നൊരുക്കം. ഇനി ഇതിലൊരു മറുചിന്ത വരണമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേട്ടമുണ്ടാക്കണം.